നമസ്കാരം. നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാനിലെ നിലവിലെ പ്രധാനമന്ത്രിയുടെ പേരെന്താണ്? നിങ്ങൾ പലർക്കും അറിയില്ലായിരിക്കും. ഒരുപക്ഷെ കേട്ടിട്ടൊക്കെ ഉണ്ടായിരിക്കും ഷെഹ്ബാസ് ഷെരീഫ് എന്നുള്ള. ഒരുപക്ഷെ ഗൂഗിൾ നോക്കിയാൽ മാത്രമായിരിക്കും നമുക്ക് കൃത്യമായിട്ട് കിട്ടുക. മുൻപൊക്കെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി എളുപ്പമുണ്ടായിരുന്നു. കാര്യം പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയുടേതായിട്ടുള്ള ചില പ്രസ്താവനകളും മറ്റും ലോകം തന്നെ ചർച്ച ചെയ്യുമായിരുന്നു. അവർക്ക് ലോകക്രമത്തിൽ തന്നെ ഒരു സ്ഥാനമുണ്ടായിരുന്ന, കുറച്ചെങ്കിലും സ്ഥാനമുണ്ടായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ മാറി അവരെ ഒരു ഫെയിൽഡ് സ്റ്റേറ്റായിട്ട് കണക്കാക്കാൻ തുടങ്ങി ലോകം ഇപ്പോൾ. തീർച്ചയായിട്ടും ഒരു തകർന്ന രാജ്യം പോലെയാണ് ലോകം ഇപ്പോൾ അവരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ പ്രധാനമന്ത്രി ആര് എന്നത് ലോകത്തിന് തന്നെ ഒരു പ്രശ്നമല്ല, പ്രത്യേകിച്ച് നമുക്കും ഒരു പ്രശ്നമല്ല. മുൻപൊക്കെ ആയിരുന്നെങ്കിൽ ഇമ്രാൻഖാനെന്നോ അല്ലെങ്കിൽ നവാസ് ഷെരീഫ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആ കാലത്ത് നിന്നും ഇപ്പോൾ ആരാണ് പ്രധാനമന്ത്രി എന്ന് പോലും തിരിച്ചറിയാത്ത ഒരു കാലത്തിലൂടെയാണ്, ഒരു കാലഘട്ടത്തിലൂടെയാണ് പാകിസ്ഥാൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന പോലുള്ള കാഴ്ചകൾ വലിയ അത്ഭുതമൊന്നുമില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രിയും പുടിനോ അല്ലെങ്കിൽ ഷീ ജിൻപിങ്ങോ ഒക്കെ ആയിട്ട് ഒന്നിച്ച് പോകുമ്പോഴും ആരാരും ശ്രദ്ധിക്കപ്പെടാതെ അസൂയയുള്ള നോട്ടത്തോടെ ഇങ്ങനെ അവഗണിക്കപ്പെട്ടൊരു മൂലയ്ക്ക് നിൽക്കുന്ന പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയുടെ കാഴ്ച ശരിക്കും പാകിസ്ഥാനികൾക്ക് ശരിക്കും നാണക്കേടുണ്ടാക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. പക്ഷേ ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ കരുത്തൻ്റെ കൂടെ മാത്രമേ എപ്പോഴും ലോകവും നിൽക്കൂ. കരുത്തർക്ക് മാത്രമേ അവിടെ വിലയുണ്ടാവൂ, സ്ഥാനമുണ്ടാവൂ. അല്ലാത്തവർക്ക് പിന്നോട്ട് തള്ളപ്പെടും. തീർച്ചയായിട്ടും അവരാ കരുത്ത് തെളിയിക്കണമെങ്കിൽ അവരുടെ രാജ്യത്തിനെ വികസന പാതയിലേക്ക് കൊണ്ടുവരണം. അവിടുത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തണം. ശാന്തവും സമാധാനമായിരിക്കണം ജീവിതമൊക്കെ. എങ്കിൽ മാത്രമേ അത് പറ്റൂ. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം നിർഭാഗ്യവശാൽ അങ്ങനെയല്ല. അവിടെ പ്രശ്നങ്ങളുടെ പുറത്ത് പ്രശ്നമാണ്. പക്ഷേ ഇന്ത്യ ഭാഗ്യവശാൽ വളരെ നല്ല രീതിയിൽ പോകുന്നു. പിന്നെ ഇവിടെയുള്ള ചില കുത്തിത്തിരിപ്പുകൾ, അതിൽ പ്രധാനപ്പെട്ട ഒരു പാർട്ടി കോൺഗ്രസ് പാർട്ടിയാണ്. പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളുടെയും പാരമ്പര്യമുള്ള കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെട്ടപ്പോൾ ഭ്രാന്ത് പിടിച്ച് നടക്കുന്നു എന്ന ഒരു പ്രശ്നവും പിന്നെ കുറേ ജിഹാദി ശല്യങ്ങളും കമ്മ്യൂണിസ്റ്റ് ശല്യങ്ങളും ഒഴിച്ചാൽ ഇന്ത്യ പൊതുവെ ശാന്തമായിട്ട് തന്നെയാണ് പോകുന്നത്, ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു എന്ന് ലോകത്തിനറിയാം. അതുകൊണ്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഏത് വേദിയിലും ഒരു പ്രധാനപ്പെട്ട ഇടം തന്നെ കിട്ടുകയും ഏത് വേദിയിൽ ചെന്നാലും ഏത് രാജ്യത്ത് ചെന്നാലും അദ്ദേഹം അതിഗംഭീരമായ രീതിയിൽ സ്വീകരിക്കപ്പെടുന്നു. അവിടെയാണ് ഈ പാകിസ്ഥാൻ പ്രധാനമന്ത്രി അതൊരു ഇച്ഛാഭംഗത്തോടെ നോക്കി നിൽക്കുന്ന ദയനീയമായിട്ടുള്ള കാഴ്ച. ഏറ്റവും ഒടുവിൽ ഇന്ത്യയോട് മുട്ടിയപ്പോൾ പോലും ദയനീയമായ തോൽവിയായിരുന്നു പാകിസ്ഥാൻ നേരിടേണ്ടി വന്നത്. അങ്ങനെ പാകിസ്ഥാൻ ശരി അക്ഷരാർത്ഥത്തിൽ ഒരു ഫെയിൽഡ് സ്റ്റേറ്റാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഒരു പ്രധാനമന്ത്രിക്ക് അതിനുള്ള പ്രാധാന്യമേ കിട്ടൂ എന്ന് നമ്മൾ ഈ ചൈനയിലും മറ്റുമൊക്കെ നടക്കുന്ന ഓരോ അന്താരാഷ്ട്ര മീറ്റുകളും കാണുമ്പോൾ നമുക്ക് വളരെ വ്യക്തമാവുന്ന കാര്യമാണ്. ഒരിടത്തും നമ്മുടെ പ്രധാനമന്ത്രി പിന്നിലേക്ക് മാറ്റി നിർത്തപ്പെടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനില്ല. ഏത് നേതാവിൻ്റെ ഒപ്പവും, ട്രംപിൻ്റെ ഒപ്പവും പുടിൻ്റെ ഒപ്പവും ഷീ ജിൻപിങ്ങിൻ്റെ ഒപ്പവും ഒക്കെ അവരോട് ഒപ്പോ തോളപ്പോ അല്ലെങ്കിൽ ഒരു പടി മുന്നിലോ നമ്മുടെ പ്രധാനമന്ത്രി നിൽക്കുന്ന കാഴ്ച ഏതൊരു ഇന്ത്യക്കാരനും അഭിമാനമുണ്ടാക്കുന്ന കാഴ്ച തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല, ഒരു തർക്കവുമില്ല.